നമസ്തേ. പ്രദക്ഷിണ വഴിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Kannur Vision ചാനലിൻ്റെ ഇന്നത്തെ പ്രദക്ഷിണ വഴി എത്തിച്ചേർന്നത് മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ്. കണ്ണൂർ തളിപ്പറമ്പ് എൻ എച്ചിൽ പുതിയ തെരുവിൽ നിന്ന് ഒന്നര കിലോമീറ്റർ പടിഞ്ഞാറോട്ടേക്ക് മാറി വളരെ പ്രസിദ്ധമായ മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ചിറക്കൽ കോവിലകത്തിന് ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം, ചെറുശ്ശേരി കൃഷ്ണഗാഥ എഴുതിയ കിഴക്കേക്കര മതിലകം ക്ഷേത്രം, അതുപോലെ ധന്വന്തരി മൂർത്തി ക്ഷേത്രം, ചാമുണ്ടിക്കോട്ടം. ഈ ക്ഷേത്രത്തിനൊക്കെ പരിസരത്ത് തന്നെയാണ് ഈ മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും പ്രദക്ഷിണ വഴിയിലൂടെ മനസ്സിലാക്കി തൊഴുത് പ്രാർത്ഥിച്ചു വരാം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങൾ നമ്മുടെ വടക്കേ മലബാറിൽ ധാരാളമുണ്ടെങ്കിലും മതിലകം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. നൂറ്റി പത്ത് വർഷത്തിൻ്റെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്നാണ് പൂർവീകർ നമുക്ക് പറഞ്ഞു തരുന്നത്. ചിറക്കൽ കോവിലകവുമായും അഭേദ്യമായ ബന്ധം ഈ ക്ഷേത്രത്തിനുണ്ട്. പാലക്കാട് ദേശത്തു നിന്നും വന്ന ചിരാത്ത് തറവാട്ട് വിഭാഗക്കാരാണ് ഇന്നും ഈ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുകയും അവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിൻ്റെ ദൈനംദിനമായ കാര്യങ്ങൾ തറവാട്ട് പരമ്പരകൾ ചേർന്ന് ഭംഗിയായി നടത്തുന്നു. നമുക്ക് പ്രദക്ഷിണ വഴിയിലൂടെ വരുമ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളൊക്കെ കാണാം. മതിലകം ക്ഷേത്രമെന്നാണ് പേര്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ധാരാളം മതിലകം ക്ഷേത്രങ്ങളുണ്ട്. കുന്നിൻ മതിലകം ക്ഷേത്രം, കിഴക്കേക്കര മതിലകം ക്ഷേത്രം, ഇങ്ങനെ മതിലകം ക്ഷേത്രമെന്ന് പറയുന്നത് പൊതുവെ രാജകൊട്ടാരവുമായി ബന്ധപ്പെട്ട ആ പ്രാധാന്യത്തിലാണ് പൊതുവെ ഇതിനെ മതിലകം എന്ന് പറയുന്നത്.
മൂഷിക വംശത്തിലെ രാജപരമ്പരയുടെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചതെന്നും പഴനിയിൽ നിന്നാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം കൊണ്ടുവന്നത് എന്നും ഐതിഹ്യങ്ങൾ ഉദ്ഘോഷിക്കുന്നു. അത്രയേറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ചിറക്കൽ കോവിലകത്തെ കേരളവർമ്മ രാജ നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുൻപ് പ്രതിഷ്ഠിച്ചതാണ് ഈ സുബ്രഹ്മണ്യ മതിലകം ക്ഷേത്രമെന്നും അതിനു മുൻപ് കേരള കേരളവർമ്മ രാജ ശ്രീചക്രോപാസനയും മന്ത്രമൂർത്തി ആരാധനയും ഒക്കെ നടത്തിയത് നമ്മൾ ഇന്നീ കാണുന്ന ഈ സ്ഥലത്ത് വെച്ചാണെന്നും പിന്നീടാണ് ഈ കാണുന്ന നമ്മളിപ്പോൾ പറഞ്ഞ മതിലകം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം നിർമ്മിച്ച് ആചരണവും ആരാധനയും തുടങ്ങിയത് എന്ന് ഇവിടുത്തെ ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് പകർന്നു തരുന്നു. നമുക്ക് സുബ്രഹ്മണ്യനെ തൊഴുത് പ്രാർത്ഥിച്ച് മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. മതിലകം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആദ്യത്തെ പ്രാധാന്യത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയെന്നും പിന്നീട് പഴനിയിൽ നിന്ന് വിഗ്രഹം കൊത്തി കൊണ്ടുവരികയും അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ പ്രതിഷ്ഠ നടത്തിയെന്നുമാണ് ഐതിഹ്യങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാം പഴയ സമ്പ്രദായത്തിലുള്ള അതേ ശില കല്ല് സമ്പ്രദായത്തിൽ നിർമ്മിക്കുകയും ഒരേ സമയം ഗണപതി ഭഗവാനെയും അയ്യപ്പനെയും സുബ്രഹ്മണ്യനെയും ഒരേ നേരെ നിന്ന് തൊഴാൻ പറ്റുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രം കൂടിയാണ് ശ്രീ മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം.
ക്ഷേത്രത്തിൻ്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഏകദേശം ധനുരാശി പദത്തിൽ ബ്രഹ്മരക്ഷസനെ പ്രതിഷ്ഠിച്ചതായി കാണാം നമുക്ക്. ഇത് നാരായണ പ്രീതിക്ക് വേണ്ടി അഥവാ വിഷ്ണു പ്രീതിക്ക് വേണ്ടി പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇവിടെ വന്ന് തുളസിമാല ചാർത്തിച്ചും പാൽപ്പായസ നിവേദ്യം നൽകിയും വിഷ്ണു പ്രീതിക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു സങ്കേതം കൂടിയാണ് മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഈ ബ്രഹ്മരക്ഷസൻ്റെ സാന്നിധ്യസ്ഥാനം.
ഈ അമ്പലം പ്രതിഷ്ഠിച്ചത് എൻ്റെ മുത്തശ്ശൻ, അമ്മയുടെ അച്ഛനാണ്. അത് അദ്ദേഹം ചിറക്കൽ കോവിലകത്തെ ഇളയ തമ്പുരാനായിട്ടാണ് മരിച്ചത്. അച്ചപ്പനൊരു സുബ്രഹ്മണ്യ ഭക്തനായിരുന്നു. പഴനി പഴനി ആണ്ടവനെയാണ് പ്രതിഷ് ധ്യാനിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പഴനിയിൽ നിന്നാണ് ഈ വിഗ്രഹം കൊണ്ടുവന്ന് ആദ്യം ഒരു കോ ചെറിയൊരു കോട്ടം കെട്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. പിന്നെ അച്ചപ്പനെ സ്വപ്നത്തിൽ കണ്ടു ഇതിങ്ങനെ ഒരു അമ്പലം വേണമെന്നിപ്പോൾ ഇങ്ങനെ ഒരു അമ്പലമാക്കി പഴനിയിൽ നിന്നാണ് ഇതിൻ്റെ വിഗ്രഹം കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ പ്രധാന ഇപ്പോൾ അന്ന് ആ സമയത്ത് അമ്പലം ഉണ്ടാക്കിയ സമയത്ത് അച്ചപ്പൻ തന്നെ എല്ലാ ഇത് അമ്പല കാര്യങ്ങളും നടത്തി. അത് കഴിഞ്ഞ് മക്കൾ നടത്തി. ഇപ്പം മക്കളെല്ലാവരും പോയപ്പം ആ പിന്നെ നമ്മൾ പേരക്കുട്ടികളായി ഇതെല്ലാം നടത്തുന്നത്, അമ്പലം നടത്തുന്നത്. ഇപ്പം പ്രധാനപ്പെട്ട വിശേഷിച്ചാൽ മകരമാസത്തിലെ ഷഷ്ടിക്കാണ് ഈ അമ്പലം പ്രതിഷ്ഠിച്ചത്. അപ്പം എല്ലാ മാസത്തിലെയും ഷഷ്ടി, വെളുത്ത ഷഷ്ടിക്കിട പ്രാധാന്യമുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ വരാറുണ്ട്, പൂജകൾ നടത്താറുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ കൂട്ടത്തിലൂടെ ബ്രഹ്മരക്ഷസിൻ്റെ ഒരു പ്രതിഷ്ഠയും കൂടിയുണ്ട്, ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠയും കൂടിയുണ്ട്. പിന്നെ ഇവിടെ മൂന്ന് ഉപദേവം എന്ന് വെച്ചാൽ ഉപദേവന് സുബ്രഹ്മണ്യ ഗണപതിയും ശാസ്താവുമാണ് ഇവിടുത്തെ ഉപദേവന്മാർ. സുബ്രഹ്മണ്യൻ പ്രധാന പ്രതിഷ്ഠയും. ഇവിടെ പഴനിയിലെ പോലെ കാവടി പൂജിച്ച് എടുക്കാറുണ്ട്, ആൾക്കാർ എടുക്കാറുണ്ട്. അതായത് ആ കണിയിലെ സങ്കല്പം, പഴനിയിലുള്ള സങ്കല്പം ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ബ്രഹ്മേശ്വരന് പ്രത്യേക പൂജയുണ്ട്. പിന്നെ സുബ്രഹ്മണ്യ പൂജ എല്ലാ മാസവും നടത്തുന്നുണ്ട്. പോരാത്തതിനിപ്പം പ്രശ്നവശാൽ കണ്ടിട്ടൊരു ഭഗവതി സേവ എല്ലാ മാസത്തിലെയും എല്ലാ മാസവും മലയാള മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ഒരു ഭഗവതി സേവ ഈ അമ്പലത്തിൽ നടത്തുന്നുണ്ട്.
എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ കല്യാണം നടന്നത് ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ്. അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ അമ്പലത്തിലോട്ട്, ഈ തറവാട്ടിലോട്ട് എത്തിപ്പെടാനും ഇവിടെ വെച്ചിട്ട് അമ്പല കല്യാണം നടക്കാനും ഇടയായത്. സോ സുബ്രഹ്മണ്യൻ ആദ്യമേ ഇഷ്ടപ്പെട്ട ദൈവമാണ്. അപ്പോൾ തറ അമ്പലത്തിൽ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഈ അമ്പലത്തിലോട്ടും തറവാട്ടിലോട്ടും എത്തപ്പെടാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. ഇവിടുത്തെ പ്രത്യേക വഴിപാടുകൾ എന്ന് പറയുന്നത് എല്ലാ മാസവും ഷഷ്ടി, വെളുത്ത ഷഷ്ടിയിൽ നടക്കുന്ന പൂജകളും കാവടി പോലെയുള്ള പാൽക്കാവടി, കാവടി എഴുന്നള്ളിക്കൽ, സന്താനമില്ലാത്തവർക്കുള്ള പൂജകൾ, അതൊക്കെ നടത്ത ഇവിടെ നടക്കുന്നുണ്ട്. അതിലൊക്കെ എല്ലാവർക്കും അനുഭവം കിട്ടുന്നുണ്ട്. സുബ്രഹ്മണ്യനെ വിളിച്ചപേക്ഷിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് തന്നെയാണ് സംസാരം. അപ്പോൾ പ്രത്യേകിച്ചും പഴനി ആണ്ടവ കോലത്തിലുള്ള ഭഗവാനെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന ഒരു സ്ഥലവും ഇവിടെ തന്നെയാണ്. പെരളശ്ശേരി കുന്നാവിലെ സുബ്രഹ്മണ്യൻ, അത് കഴിഞ്ഞാൽ പയ്യന്നൂരിലെ സുബ്രഹ്മണ്യനെയും അതിനു മുമ്പേ ഉള്ള ഒരു ക്ഷേത്രം വേണമെങ്കിൽ പറയാം, ഇതിനെ കണക്കാക്കാം. പിന്നെ ക്ഷേത്രനഗരിയായി കൊണ്ടിരിക്കുന്ന ചിറക്കലിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സുബ്രഹ്മണ്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രവും കൂടിയാണ് ചിറക്കൽ മതിലകം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
സന്താനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഷഷ്ടി പൂജ കഴിക്കുന്നത് ഈ അമ്പലത്തിൽ. നല്ല വിവാഹം വരാനും സന്താനങ്ങളുണ്ടാവാനും കഴിക്കുന്ന പൂജയാണ്. അതുകൊണ്ട് വ്രതം എടുത്തിട്ടാണ് ഏഴ് ദിവസത്തേക്ക് എല്ലാവരും ഇവിടെ വരുന്നത്.
വാവ് തുടങ്ങിയ അന്ന് മുതൽ ഷഷ്ടി വരെ വ്രതത്തിലാണ് സ്ത്രീകൾ ഇവിടെ വന്ന് പൂജ നടത്തി പോകുന്നത്. പിന്നെ ഈ അമ്പലത്തിൽ വെച്ച് കല്യാണങ്ങൾ കുറച്ച് നടന്നിട്ടുണ്ട്. അതൊക്കെ കല്യാണം താലി കെട്ടും പോകുന്നേ ഉള്ളൂ. ഇവിടെ ഈ എൻ്റെ മകൻ്റെ ഇതാണ് കല്യാണം ഇവിടെ കഴിഞ്ഞ സൂര്യ സംസാരിച്ച പോലെ ഇവിടെ വെച്ച് നടത്തിയത്. പിന്നെ സദ്യ അടക്കം ഇവിടെയായിരുന്നു. പിന്നെ ഇനിയിപ്പം ഞങ്ങൾക്കൊരു ഉദ്ദേശമുള്ളത് ഒരു കല്യാണം സ്ഥിരമായി ഇവിടെ നടക്കാനും അത്യാവശ്യം അവിടെയുള്ള ഭക്ഷ ഭക്ഷണത്തിനുമുള്ള സൗകര്യങ്ങളടക്കം ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശമുണ്ട്. ഒരു പുനരുദ്ധാരണം ചെയ്യുമ്പം ഒരു നന്നായി എല്ലാം കൂടി പരിഷ്കരിപ്പിച്ച ഒരു ഭംഗിയായ ഒരു മണ്ഡപലാക്കി തുടങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്. നാട്ടുകാരുടെ സഹകരണമെല്ലാം ഇത്ര കാലം നമ്മൾ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഇനിയിപ്പം ജനങ്ങൾ നാട്ടുകാരും കൂടി ഒരു കമ്മിറ്റിയെല്ലാം ആക്കി ഒരു പിന്നെ മാതൃസമിതിയെല്ലാം ആക്കി തുടങ്ങണം എന്നുള്ള ഉദ്ദേശമുണ്ട്.
ചിറക്കൽ കേരള വർമ്മ രാജയുടെ കാലഘട്ടത്തിൽ പഴനിയിൽ നിന്ന് കൊണ്ടുവന്ന വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചതെന്നും ദണ്ഡപാണി ആയ സുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്നും കിഴക്ക് മുഖമായുള്ള സുബ്രഹ്മണ്യനാണ്. അതുപോലെ പ്രദക്ഷിണ വഴിയിലൂടെ പ്രേക്ഷകർക്ക് കാണാം. നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി പത്മനാഭനെ തൊഴണമെങ്കിൽ മൂന്ന് ശ്രീകോവിലിൻ്റെ ഭാഗത്തുകൂടി തൊഴുത് പൂർത്തിയാക്കണമെന്നാണ്. ഇവിടെ വന്നാൽ അയ്യപ്പനെയും അതുപോലെ സുബ്രഹ്മണ്യനെയും ഗണപതിയെയും നേർക്ക് നേരെ നിന്ന് തൊഴാൻ പറ്റുന്ന അപൂർവതയുള്ള ഒരു പ്രതിഷ്ഠാസങ്കല്പമാണ് ഇവിടെ. ഇപ്പോൾ ജ്യേഷ്ഠനോട് പറയുമ്പോൾ അനുജനും കേട്ടോളും. അതുകൊണ്ട് തന്നെ കാര്യസാധ്യം ഏറെയുള്ള ഒരു പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഷഷ്ടി വ്രതം നമുക്ക് ആ കഥ തന്നെ അറിയാം. സുബ്രഹ്മണ്യൻ പാപമോചനത്തിനായി സർപ്പരൂപം പൂണ്ട് പുറ്റിനകത്ത് പ്രവേശിച്ചതും അങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് വന്നതും അത്തരം ഐതിഹ്യങ്ങളൊക്കെ നമുക്കറിയാം. ഈ ഷഷ്ടി വ്രതത്തിന് ഏറെ പ്രാധാന്യമുള്ള മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്.
പ്രഥമ മുതൽ അഞ്ച് ദിവസവും വ്രതനിഷ്ഠയോടുകൂടി നിന്ന് ഷഷ്ഠി വ്രതം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ ഷഷ്ഠി വ്രതത്തിൽ സന്താന സൗഖ്യം, അതുപോലെ തന്നെ രോഗശമനം, ദാമ്പത്യ ദുഃഖത്തിന് പരിഹാരം, ഇതൊക്കെ ഷഷ്ഠി വ്രതത്തിലൂടെ നേടാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിൽ ധാരാളം ആളുകൾ ഷഷ്ഠി വ്രതത്തിൽ ഷഷ്ഠി വ്രതം എടുക്കുകയും ഷഷ്ഠി വ്രതം പൂർത്തിയാക്കാൻ വേണ്ടി ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോവുകയും ചെയ്യുന്നവർ ഏറെയാണെന്ന് നമുക്കിവിടെ നിന്ന് അനുഭവസ്ഥർ പറഞ്ഞു തരികയാണ്. നമുക്കങ്ങനെ പ്രദക്ഷിണ വഴി നമുക്ക് പൂർത്തിയാക്കാം. മകരമാസത്തിലെ ഷഷ്ഠി പ്രാധാന്യത്തിൽ പ്രതിഷ്ഠാദിന സങ്കല്പം പോലെ ആചരിക്കപ്പെടുന്ന ഒരു പുണ്യസങ്കേതമാണ്. നിത്യം നട തുറന്നു കഴിഞ്ഞാൽ ഗണപതി ഹോമം പതിവുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ കാണാം, ആ ഗണപതി ഹോമം കഴിക്കുന്ന ഹോമ സങ്കേതമാണ് ഈ കാണുന്നത്. ഇവിടെ വെച്ചാണ് നിത്യം ഗണപതി ഹോമവും വിശേഷ സന്ദർഭങ്ങളിലും ഒക്കെ ഗണപതി ഹോമം കഴിക്കുന്നതും. ക്ഷേത്രത്തിലെ ആചാര്യ പാരമ്പര്യമെന്ന് പറയുന്നത് മുല്ലപ്പള്ളി സമ്പ്രദായമാണ്. മുല്ലപ്പള്ളി സമ്പ്രദായത്തിൽ ആചാര കർമ്മങ്ങളും കാര്യങ്ങളുമൊക്കെ ഭംഗിയായി അനുഷ്ഠിക്കുന്ന ഒരു ക്ഷേത്ര സങ്കേതം കൂടിയാണ് മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. സുബ്രഹ്മണ്യന് ഷഷ്ഠി പ്രാധാന്യം പറഞ്ഞു. വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠിക്കേറെ പ്രാധാന്യമുണ്ടെന്നും പഴനിയിൽ നിന്ന് കൊണ്ടുവന്ന ദണ്ഡപാണിയായ സുബ്രഹ്മണ്യനാണെന്ന് പറഞ്ഞു. കാവടി പൂജ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ വന്ന് കാവടി പൂജ കഴിപ്പിച്ച് പഴനിയിലേക്ക് ദർശനം നടത്തുന്നതും നടത്തി വരുന്നതും ധാരാളം ആളുകൾ, പഴമക്കാരും ഈ വർത്തമാന കാലഘട്ടത്തിലും അനവധി ആളുകൾ ഇവിടെ വന്ന് തൊഴുതു പ്രാർത്ഥിച്ച് സുബ്രഹ്മണ്യനെ പഴനിയിലേക്ക് തൊഴാൻ പോകുന്നവരും ഏറെയാണ്.
ഞാൻ കുഞ്ഞിമംഗലത്ത് കാരാട്ടണലക്കെട്ടിലത്ത് ഈശ്വരൻ നമ്പൂതിരി. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു വർഷത്തിലേറെയായി ഇവിടെ മേൽശാന്തിയായിട്ട്. ആദ്യമായിട്ട് ആൾക്കാരില്ല എന്ന് പറഞ്ഞ് ഒരു സ്കന്ദഷഷ്ടിക്കാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. പിന്നെ എനിക്ക് ഭഗവാനെ വിട്ടുപിരിയാതെ ഞാനിപ്പോൾ ഒരു വർഷത്തിലേറെയായി. അപ്പോൾ ഇവിടെ രാവിലെ ആറ് മണിക്ക് നട തുറക്കും, രാവിലെ ഒമ്പതരക്ക് നടയടക്കും, വൈകുന്നേരം അഞ്ചരക്ക് നട തുറക്കുന്നതും ഏഴ് മണിക്ക് അടക്കുന്നതുമാണ്.
പിന്നെ എല്ലാവിധ പൂജകളുണ്ട്. സുബ്രഹ്മണ്യ പൂജ മെയിനായിട്ടുണ്ട്, ഗണപതിക്ക് പൂജയുണ്ട്, പിന്നെ അതുപോലെ തന്നെ അയ്യപ്പന് ശാസ്താവിന് പൂജയുണ്ട്. പിന്നെ പുറമേ ഒരു ബ്രഹ്മരക്ഷസിൻ്റെ ഇവിടെ വിഷ്ണു സങ്കല്പമായിട്ടാണ് അവിടെ പൂജ പതിവുണ്ട്. ഇവിടെ രാവിലെ ആറ് മണിക്ക് മുമ്പായിട്ട് തന്നെ ഗണപതി ഹോമം കഴിക്കും. വിശേഷ ദിവസങ്ങളിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം കഴിക്കാറുണ്ട്. പിന്നെ രാവിലെ പൂജ, രാവിലെ പൂജയുടെ കൂട്ടത്തിൽ തന്നെ ആദ്യത്തെ പിന്നെ ഒരു ദീപാരാധനയുണ്ട്. പിന്നെ വൈകുന്നേരം അസ്തമയത്തിന് കണക്കായിട്ട് ദീപാരാധനയുണ്ട്. പിന്നെ ഒരു പൂജയും ഉണ്ട് വൈകുന്നേരം. പിന്നെ ഷഷ്ടിക്ക് പ്രത്യേക പൂജകൾ ഉണ്ട്, പാൽപ്പായസം മുതലായവ ഉണ്ട്, അവിൽ നിവേദ്യം, പിന്നെ നിറമാല ഉണ്ടാവും. പിന്നെ അതുപോലെ ഗണപതിക്ക് കൂവളമാല ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട എല്ലാ വഴിപാടുകളുമുണ്ട്. ശാസ്താവിന് ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജനം, പിന്നെ അതുപോലെ എള്ളുതിരി, ഇതിനൊക്കെ ആൾക്കാർ ധാരാളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്കന്ദഷഷ്ടി ഇങ്ങനെയുള്ള എല്ലാ ഷഷ്ടിക്കും ഒരുപാട് ആൾക്കാർ വരും. ഇപ്പോൾ അടുത്തത് ഇപ്പോൾ മകരത്തിലത്തെ ഷഷ്ടിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ അന്ന് കൂടുതൽ ആൾക്കാരൊക്കെ വരും. പിന്നെ ചൊവ്വാഴ്ച പ്രാധാന്യമുണ്ട്. അതുപോലെ ഭഗവാന്റെ ജന്മനക്ഷത്രമായിട്ടുള്ള വിശാഖ നക്ഷത്രം, പൂയം നക്ഷത്രം, കാർത്തിക, ഇതൊക്കെ പ്രാധാന്യമുള്ളതാണ്. ചൊവ്വാഴ്ച പോലെ തന്നെ വലിങ്ങനെ ആർക്കും അറിയാത്തതാണ് ഞായറാഴ്ച സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറെ പ്രധാനമാണ്. അത് അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ജ്ഞാനേശ്വരനായിട്ടുള്ള സങ്കല്പമാണ്. അപ്പോൾ ഈ പഠിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനമാണ്. അതിപ്പോൾ അധികം ആർക്കും അങ്ങനെ അറിയില്ല. അപ്പം ഞാൻ വരുന്ന ഇത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ അതുപോലെ ചൊവ്വ ദോഷ പരിഹാരത്തിന് ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പിന്നെ ഇതാണ്. അതേപോലെ മകരത്തിലെ ചൊവ്വ, പിന്നെ മേടച്ചൊവ്വ, ഇങ്ങനെയെല്ലാം വരുന്നവർ അത് ആ നക്ഷത്രത്തിൻ്റെ അധിപനും കൂടി ആയതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രത്യേക വഴിപാടുകളും എല്ലാം കഴിക്കാൻ ആൾക്കാർ വരാറുണ്ട്.
അപ്പോൾ മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലായി. ഒന്ന്, ചിറക്കൽ ദേശമെന്ന് പറയുന്നത് ധാരാളം ക്ഷേത്ര സമുച്ചയം എന്നുള്ള ഒരു സങ്കേതമാണ്. ആ സങ്കേതത്തിലാണ് കിഴക്ക് ദർശനമായ ദണ്ഡപാണിയായ പഴനിയിൽ നിന്ന് കൊണ്ടുവന്ന പ്രാധാന്യമുള്ള വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. സുബ്രഹ്മണ്യനെ കൂടാതെ ഗണപതിയെയും അയ്യപ്പനെയും അയ്യപ്പനീശ്വരനെയും ഒരേ രീതിയിൽ തൊഴാവുന്ന അപൂർവം സങ്കേതങ്ങളിലൊന്ന്. രക്ഷസന് നാരായണ പ്രീതിക്ക് വിഷ്ണു പ്രീതിക്ക് വേണ്ടി തുളസിമാലയും പാൽപ്പായസ നിവേദ്യവും കഴിപ്പിച്ച് പ്രീതി വർദ്ധിപ്പിക്കാവുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു രക്ഷസിൻ്റെ സ്ഥാനം. മറ്റൊരു പ്രാധാന്യം ഷഷ്ഠി വ്രതത്തിന് ഏറെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രം. ഷഷ്ഠി വ്രതമെടുക്കാൻ പ്രഥമ ദിവസം മുതൽ തന്നെ, പ്രഥമ തിഥി മുതൽ വ്രതമെടുത്തുകൊണ്ട് ആറാമത്തെ ദിവസം ഷഷ്ഠി വ്രതം പൂർത്തിയാക്കി കാര്യസാധ്യം നേടുന്നവർ ഏറെയാണെന്നും സ്കന്ദ ഷഷ്ടിയും അതുപോലെ തന്നെ മറ്റെല്ലാ വെളുത്ത ഷഷ്ടിക്കും ഏറെ പ്രാധാന്യമുള്ള ആരാധന നടക്കുന്ന അനവധി ആളുകൾ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് എന്ന് നമുക്കിവിടുത്തെ പ്രദക്ഷിണ വഴിയിലൂടെ ഐതിഹ്യത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചു. മകരമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ടി പ്രതിഷ്ഠാ ദിനമായി ആചരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രം. അതുപോലെ പൂയം നക്ഷത്രം, വിശാഖം നക്ഷത്രത്തിനും ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകുന്നവർ ഏറെയാണ്. കാവടി പൂജ നടക്കുന്ന ഒരു അപൂർവം ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രം കൂടിയാണ് മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചു.
മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചു. വടക്കേ മലബാറിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. പഴനിയിൽ നിന്ന് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കപ്പെട്ട അതിപ്രാധാന്യമുള്ള സുബ്രഹ്മണ്യ ഭഗവാൻ. മറ്റൊരു പ്രത്യേകത, ഭഗവാൻ സുബ്രഹ്മണ്യനോട് പ്രാർത്ഥിക്കുമ്പോൾ അയ്യപ്പനെയും ഗണപതിയെയും ഒന്നിച്ച് നേർക്ക് നേരെ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കാവുന്ന അപൂർവം സന്നിധി. മകരമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിക്ക് ഏറെ പ്രാധാന്യമുള്ള പ്രതിഷ്ഠാദിനം ആചരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. രക്ഷസിന് പ്രത്യേക പ്രതിഷ്ഠ. ഈ രക്ഷസനെ വിഷ്ണു പ്രീതിക്ക് വേണ്ടി തുളസിമാല ചാർത്തിച്ചും പാൽപ്പായസ നിവേദ്യം നടത്തിയും പ്രീതിപ്പെടുത്താവുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മതിലകം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അതുപോലെ തന്നെ ഈ സമീപ കാലഘട്ടത്തിൽ ക്ഷേത്രത്തിലെ അഷ്ടമംഗല്യ പ്രശ്ന വിധിപ്രകാരം കണ്ടുവന്ന പ്രകാരം എല്ലാ മാസത്തിലെയും ആദ്യ വെള്ളിയാഴ്ച ദേവീ പ്രീതിക്ക് വേണ്ടി ഭഗവതി സേവ നടത്തുന്ന ഒരു പുണ്യസങ്കേതം. ദേവീ നിഷേവ ഗണനാഥ ഹോമ ഭാഗികമുക്ത പ്രതസൂക്ത ജാപ എന്ന് പറയാറുണ്ട്. ആപത്തിൻ്റെ നിവൃത്തിക്ക് വേണ്ടിയാണത്രേ ഭഗവതി പ്രീതി വർദ്ധിപ്പിക്കുന്നത്. അത്തരം പത്മമിട്ട് പൂജ ചെയ്യുന്നതും ഈ ക്ഷേത്രത്തിൽ അതും നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. അങ്ങനെ ഏറെ പ്രത്യേകതകളുള്ളതും ചിറക്കൽ ക്ഷേത്ര നഗരിയുടെ മധ്യത്തിൽ നിൽക്കുന്ന ഒരു ക്ഷേത്ര സങ്കേതം കൂടിയാണ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രദക്ഷിണ വഴിയും ഇവിടെ പൂർണ്ണമാകുന്നില്ല. മറ്റൊരു ക്ഷേത്രത്തിലെ ഐതിഹ്യവും ആചാരവും അനുഷ്ഠാനവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.